السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اتل ما أوحي إليك من الكتاب وأقم الصلاة، إن الصلاة تنهى عن الفحشاء والمنكر، ولذكر الله أكبر، والله يعلم ما تصنعون. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിശ്വാസിയുടെ ആത്മീയ ജീവിതത്തെ നിലനിർത്തുന്ന ഏറ്റവും മഹത്തായ ഒരു സ്തംഭമാണ് സ്വലാത്ത്, നമസ്കാരം. നമസ്കാരമായി നമസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അള്ളാഹുമായുള്ള ബന്ധം വർദ്ധി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് നമസ്കാരം. അതുപോലെ തന്നെ ഹൃദയശുദ്ധിയുടെയും ആത്മീയ ഉണർവിന്റെയും ഉറവിടമാണ് നമസ്കാരം. വിശ്വാസിയെ പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കവചം കൂടിയാണ് നമസ്കാരം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തഞ്ചാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ വല്ലാഹു യഅലമു മാ തസ്നഊൻ. നിശ്ചയമായും നമസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധമായതിൽ നിന്നും തടയുന്നു. അള്ളാഹുവിനെ ഓർമ്മിക്കുന്നത് ഏറ്റവും വലിയ കാര്യം തന്നെ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നതാണ്. അപ്പൊ ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, റഅസുൽ അംരിൽ ഇസ്ലാം വഅമൂദുഹു സ്വലാത്ത് വദിർവത്തു സനാമിഹിൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അതായത് ദീനിന്റെ തലശീർഷം എന്നത് ഇസ്ലാമാണ്. അതിന്റെ തൂണ് നമസ്കാരവും അതിന്റെ ഏറ്റവും ഉയർന്ന പങ്ക് അള്ളാഹുവിന്റെ വഴിയിലുള്ള ജിഹാദുമാണ്. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അവ്വലു മാ യുഹാസബ് ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി സ്വലാത്ത് ഫഇൻ സൽഹത്ത് ഫഖദ് അഫ്ലഹ വഅൻജഹ ഫഇൻ ഫസദത് ഫഖദ് ഖാബ വഖസിറ. അതായത് ഖിയാമത്ത് നാൾ അള്ളാഹു അടിമയോട് ആദ്യം കണക്ക് ചോദിക്കുന്നത് നമസ്കാരത്തെ കുറിച്ചായി. അത് ശരിയായാൽ അവൻ വിജയിച്ചു, അത് തകർന്നു പോയാൽ അവൻ പരാജയപ്പെട്ടു. അപ്പൊ ഈ ഒരു വചനത്തിന്റെ വിശദീകരണമായിട്ട് ഇമാം ഇബ്നു കസീർ അലൈഹി പറയുകയാണ്, സ്വലാത്ത് ദൈവഭക്തിയുടെയും പ്രത്യക്ഷമായ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നാണ്. വിശ്വാസിയുടെയും മുനാഫിക്കിന്റെയും വ്യത്യാസം അതിലൂടെയാണ് വ്യക്തമാകുന്നത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, നിസ്കാരം ശരിയായി അനുഷ്ഠിക്കുമ്പോൾ അത് ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ആത്മീയ സംരക്ഷണം നൽകും. അപ്പൊ നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: ഒന്ന്, ഖുശൂവോടെ, അതായത് ആത്മാർത്ഥതയോടെ നിസ്കാരം നിസ്കരിക്കണം. രണ്ടാമതായി, സമയം ശ്രദ്ധിച്ച് എല്ലാ നിസ്കാരവും നിർവഹിക്കുക. മൂന്ന്, ശുദ്ധിയും ശ്രദ്ധയും നമസ്കാരത്തിൽ പാലിക്കണം. നാല്, ഖുർആൻ ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഓതുക. അഞ്ച്, ഹൃദയത്തോടെ ആയിരിക്കണം നമസ്കരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു ഹദീസിന്റെ വിശദീകരണത്തിൽ പറയാൻ നമുക്ക് കാണാൻ സാധിക്കും, വിശ്വാസിയുടെ ആദ്യത്തെ വിശേഷണം തന്നെ നമസ്കാരത്തിലെ വിനയമാണ്. കാരണം ഇത് തഖ്വയുടെയും ദീനിൽ ആ വ്യക്തിക്ക് ഉള്ള ഉറച്ച നിലപാടിന്റെ പ്രതീകമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സഫ് നിൽക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലതുസവ്വുന്ന സുഫൂഫക്കും ഔ ലയുഖാലിഫന്ന അല്ലാഹ ബൈന വുജൂഹിക്കും. നിങ്ങൾ നിങ്ങളുടെ നിരകൾ, സഫുകൾ ശരിയാക്കണം, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഭിന്നത വരുത്തും. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് കുട്ടിയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലീമയോടൊപ്പം ബനൂ സഅദിയ ഗോത്രത്തിൽ എത്തിച്ചേരുകയാണ്. അവര് അവിടെ എത്തിയ സന്ദർഭത്തിൽ ഇപ്പം വരൾച്ച ബാധിച്ചിരുന്ന പ്രദേശമായിരുന്നു അവര് മക്കയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ. പിന്നീട് ആ നാട് അവിടെ എത്തിയപ്പോൾ പച്ചപ്പ് വന്നതായി അവർ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അവരുടെ മൃഗങ്ങളെല്ലാം സമൃദ്ധമായി പാല് നൽകാൻ തുടങ്ങി. അപ്പൊ മറ്റാർക്കും ലഭിക്കാത്ത രൂപത്തിലുള്ള ഒരു അനുഗ്രഹമാണ് ആ കുടുംബത്തിന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിച്ചേർന്നപ്പോൾ ലഭിച്ചു തുടങ്ങി. അപ്പൊ ആ രൂപത്തിൽ രണ്ട് വർഷങ്ങൾ അവരവിടെ പിന്നിട്ടു. അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഹലീമയ്ക്ക് കുട്ടിയെ തിരിച്ചേൽപ്പിക്കേണ്ടതുണ്ട്. രണ്ട് വർഷമാണ് കാലാവധിയായി ആമിന ബീവിയോട് പറഞ്ഞിരുന്നത്. അപ്പൊ കുട്ടിയെ തിരിച്ചേൽപ്പിക്കാൻ മനസ്സില്ലാ മനസ്സിലോടെ മനസ്സില്ലാ മനസ്സോടെ ഹലീമയും ഭർത്താവും മക്കയിലേക്ക് പുറപ്പെടുകയാണ്. കാരണം ഈ അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ചത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിയ പിന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയെ നൽകാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പൊ അവരങ്ങനെ മാതാവിനെ കണ്ട് കുറച്ചു നാൾ കൂടി കുട്ടി ഞങ്ങളോടൊപ്പം നിൽക്കട്ടെ എന്ന് ആമിന ബീവിയോട് ചോദിക്കുകയാണ്. കാരണം മക്കയിൽ ഒരുപാട് പകർച്ചവ്യാധികളുള്ള സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങളുടെ കൂടെ അല്പം നാളുകൂടി കുട്ടി നിൽക്കട്ടെ എന്ന് അവർ പെർമിഷൻ ചോദിക്കുകയാണ്. അങ്ങനെ പെർമിഷൻ കിട്ടി. അവർ വീണ്ടും കുട്ടിയെ എടുത്ത് സന്തോഷത്തോടെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോയി. അപ്പൊ അവിടെ വെച്ചാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം, ഷഖ്ഖു സദർ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാല്യകാലത്ത് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട സംഭവം അരങ്ങേറുന്നു. അതായത് ഹലീമയുടെ വീട്ടിൽ അവരുടെ സന്താനങ്ങളോടൊപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കളിക്കുന്ന സന്ദർഭം, അവരുടെ മക്കളായിരുന്ന ഷെയ്മ, അബ്ദുള്ള ഇവരൊക്കെ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിക്കൂട്ടുകാർ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ പ്രവാചകന്റെ പ്രായം ഏകദേശം മൂന്നോ നാലോ വയസ്സ് മാത്രമേ കാണൂ. അവിടെ വെച്ച് നടന്നൊരു സംഭവമാണ് ഷഖ്ഖു സദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അപ്പോൾ സഹീഹ് മുസ്ലിമിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. കളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ രണ്ട് മനുഷ്യർ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. തൂവെള്ള വസ്ത്രധാരികളായ രണ്ട് പേർ. അപ്പൊ മറ്റൊരു ഹദീസിൽ ആ രണ്ടിൽ ഒരാൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ആദ്യമായി കണ്ടുമുട്ടുന്നത് ഈ ഒരു വേളയിലാണ്. അപ്പൊ രണ്ടാ രണ്ടാൾ ആൾക്കാർക്ക് വന്ന് അതിലൊരാൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ച് നിലത്ത് കിടത്തുകയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ട സന്ദർഭത്തിൽ മറ്റുള്ള കുട്ടികളായ ഷൈമയും അബ്ദുള്ളയും എല്ലാം ഭയന്ന് ഓടുകയാണ്. അപ്പൊ നിലത്ത് കിടത്തിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ച് പുലർത്തി ഹൃദയം അവർ പുറത്തെടുത്തു. എന്നിട്ട് മറ്റേ അയാളുടെ കയ്യിൽ ഒരു സ്വർണ്ണ പാത്രം ഉണ്ടായിരുന്നു. അതിൽ സംസമാണെന്ന് ഒരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, മറ്റൊരു റിപ്പോർട്ടിൽ ഐസാണെന്നും കാണാൻ സാധിക്കും. അതിലേക്ക് ഹൃദയം വെക്കുകയാണ്. അതിനുശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാം ആ ഹൃദയത്തിൽ നിന്ന് ഒരു അംശം, അലഖത്തുൻ സൗദ, അതായത് ഒരു കറുത്ത ഭാഗം അതിൽ നിന്ന് ഒഴിവാക്കി. അപ്പൊ ഇത് ഒഴിവാക്കുന്ന സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറയുകയാണ്, ഹാദാ ഹദ്ദു ശൈത്താന മിൻ, അത് നിന്റെ ശരീരത്തിലെ പിശാചിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഒഴിവാക്കുന്നത്. ശേഷം ആ ഹൃദയം അവർ തുന്നിച്ചേർത്തു. അതിന് അതിനുശേഷം അവരവിടെ നിന്ന് അപ്രത്യക്ഷരാകുകയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ കുട്ടികൾ, ആ ഭയന്നോടിയ കുട്ടികൾ അവർ വിളിച്ചു പറയുകയാണ്, ഇന്ന മുഹമ്മദ് ഖദ് ഖുത്തിൽ. അപ്പൊ കുട്ടികളുടെ നിലവിളി കേട്ട് വീട്ടിൽ നിന്ന് ഹലീമയും ഭർത്താവും പുറത്തേക്ക് വന്നു. അപ്പൊ അങ്ങനെ അവർ വന്ന സന്ദർഭത്തിൽ അവർ കാണുന്ന കാഴ്ച, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയന്ന് വിവർണനായി മറ്റൊരു കളറിൽ അവിടെ ഭയന്നിരിക്കുന്ന സന്ദർഭമാണ്. അപ്പൊ പിന്നീട് കാലങ്ങളോളം ആ ഒരു പാട്, ആ തുന്നിച്ചേർക്കപ്പെട്ട പാട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ കാണാമായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അതായത് മദീനയിൽ വെച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പതിലധികം പ്രായമുള്ള സന്ദർഭത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നെഞ്ച് കണ്ടപ്പോൾ ആ പാട് അന്നും കാണാമായിരുന്നു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഓരോ ആളുകൾക്കും ഒരു കരീനുണ്ട്, നമ്മളെ തെറ്റിലേക്ക് പ്രചോദിപ്പിക്കുന്ന ഒരു ആദർശ സുഹൃത്ത്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, പ്രവാചകരെ താങ്കൾക്കും ഉണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എനിക്കുമുണ്ട്, പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ എന്റെ കരീൻ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇപ്പൊ സൂറത്തുൽ ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കരീനെ കുറിച്ച് പ്രതിപാദിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ കരീൻ വസ്വാസ് ഉണ്ടാക്കും നമ്മുടെ മനസ്സുകൾ. അതേസമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം ലഭിച്ച ഒരു സവിശേഷതയാണിത്. അപ്പൊ ഈ ഒരു പ്രക്രിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്നതിന്റെ ഭാഗമാണ്, പ്രവാചകനായിട്ടുള്ള ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തെ ഫലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അതിശക്തമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കുകൾ, ആ വാക്കുകൾ ഏറ്റുവാങ്ങാനുള്ള ഹൃദയമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. അത് പരിശുദ്ധ ഖുർആന്റെ ശക്തി നമുക്കറിയാം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ. അതായത് പർവ്വതങ്ങളെ പോലും പിടിച്ചു കുലുക്കാൻ മാത്രം ശക്തമായ വചനങ്ങളാണ് പരിശുദ്ധ ഖുർആൻ. അതുപോലെ തന്നെ സൂറത്ത് മുസമ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, വളരെ കനപ്പെട്ട വാക്കുകൾ നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ ഇട്ടു തന്നു. അപ്പൊ ഈ കനപ്പെട്ട വാക്കുകൾ, അതായത് ആ കനം അവർക്ക് ഫിസിക്കലി ബോധ്യമായിരുന്നു. കാരണം ഇബ്നു മസ്ഊദ് ഇബ്നു മസ്ഊദ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കാലിന് മീതെ കാല് വെച്ചിരിക്കുന്ന സന്ദർഭത്തിൽ വഹി അവതരിക്കുകയാണ്. അപ്പൊ ആ വേളയിൽ വഹി വന്ന സന്ദർഭത്തിൽ വഹീന്റെ ഭാരം കാരണം എന്റെ കാൽ ഒടിഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയന്നിരുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ മായിദ അവതരിക്കുന്ന വേളയിൽ അപ്പൊ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു വഹിയുടെ ഭാരം കാരണം ഒട്ടകം മുട്ടുകുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു ഹൃദയത്തെ പാകപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ആ ഒരു ശക്ത സദറിന്റെ എന്ന പ്രക്രിയയുടെ പിന്നിലുണ്ടായിരുന്ന ലക്ഷ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് അസറിന് ശേഷം അഷ്റഫ് ഖാൻ സുല്ലമിയുടെ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലം എന്നൊരു ക്ലാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണമെന്ന് ഓർപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാർ പാർക്കിംഗ്, ഇവിടെ നമുക്ക് തൊട്ടപ്പുറത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ നമ്മുടെ പള്ളിക്ക് തറാവീഹിനും അതുപോലെ തന്നെ ജുമാക്കെല്ലാം പാർക്കിങ്ങിന് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏവരും അത് ശ്രദ്ധിച്ച് റോഡുകളിൽ ഇടാതെ ആ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും അർഹമത്തും ചെയ്യുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.